സണ്ണി ലിയോണിക്ക് കിട്ടുന്ന അംഗീകാരം എന്തുകൊണ്ട് രശ്മി നായർക്കും നിള നമ്പ്യാർക്കും കിട്ടുന്നില്ല? കഴിഞ്ഞ ദിവസം അവിട്ടം തന്നെ പ്രത്യേക പരിപാടിയിൽ ഒരു വലിയ ചാനൽ, മഹാനായ ഒരാൾ ചെയർമാനായിരിക്കുന്ന ഒരു ചാനലിൽ ഗസ്റ്റായിട്ട് എത്തിയത് സണ്ണി ലിയോണിയാണ്. അതിനുശേഷം ആ പ്രോഗ്രാം കണ്ടവർക്കൊക്കെയും കോമഡി സ്റ്റാർസ് ഒരുപാട് പേരുണ്ട് അതിനകത്ത്. അവരൊക്കെ സണ്ണി ലിയോണിയോട് ഇങ്ങനെ ആരാധനയോടുകൂടി നോക്കി നിൽക്കുന്നു. നമ്മുടെ പ്രഭുദേവ അടുത്തിരിക്കുന്ന ഏതൊരു പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾ സണ്ണി ലിയോണിക്ക് ചുറ്റും നിരന്നവരൊക്കെ അത്ര ആരാധനയോട് കൂടിയിട്ടാണ് സണ്ണി ലിയോണിയോട് പെരുമാറുന്നതും അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നതും. ശശാങ്കൻ എന്ന് പറഞ്ഞൊരു കോമഡി സ്റ്റാറിന്റെ മേത്ത് സണ്ണി ലിയോണി സൈൻ ചെയ്ത് കൊടുക്കുന്നതും, അത് കഴിഞ്ഞിട്ട് വേറൊരു കോമഡി സ്റ്റാർ വന്നിട്ട് കമോൺ ബേബി ഓയ എന്ന് പറയുന്നതും. അപ്പൊ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന നമ്മുടെ തലമുറയിൽ പെട്ടവർക്ക് അറിയാം സണ്ണി ലിയോണി ആരാണ്, എന്ത് സ്റ്റാറാണെന്ന് നമുക്കറിയാം. പക്ഷെ അതേ കാര്യം സണ്ണി ലിയോണി ചെയ്യുന്ന അതേ കാര്യം തന്നെ നമ്മൾ മലയാളികളായ ഈ പറഞ്ഞ കക്ഷികളൊക്കെ ചെയ്യുമ്പോൾ അതിനെതിരെ സ്ലട്ട് ഷെയ്മിങ് നടത്തുകയല്ലേ മലയാളി ചെയ്യുന്നത്? ഈ മലയാളിയുടെ ഡബിൾ സ്റ്റാൻഡിനെതിരെ നിങ്ങൾ ആൺകുട്ടികൾ പറയും.
ഇല്ല, ഞാൻ ആ.
ഒന്ന് രണ്ട് ഞാൻ പറയുന്നത് ആദ്യം. ഒന്ന്, ഇത് അസൂയയാണ്. രണ്ട്, അതായത് ഈ ഇപ്പൊ സണ്ണി ലിയോൺ ചെയ്യുന്ന, ഇപ്പൊ അനുവിന്റെ വായി തന്നെ വീണു, സണ്ണി ലിയോൺ ചെയ്യുന്ന കാര്യം തന്നെ ഇവിടെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ചെയ്യുന്ന എല്ലാ മനുഷ്യരുമാണ്, മനുഷ്യരായ എല്ലാ- എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ സണ്ണി ലിയോൺ ചെയ്യുന്ന കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മറ്റൊരു വർത്തമാനം പറയുന്ന സ്വഭാവം സണ്ണി ലിയോന് പൊതുവേ ഞാൻ കണ്ടിട്ടില്ല. പുള്ളിയത്തി എന്താണോ ചെയ്യുന്നത് പുള്ളിയത്തി അതായിട്ട് ചെയ്തിട്ട് പോവാ. ഇപ്പൊ ഈ പറഞ്ഞ രണ്ടു പേരുടെ പേരൊക്കെ പറഞ്ഞില്ലേ, അവന്മാർ ചെയ്യുന്ന എന്താ നമുക്കറിയാലോ.
ഉം.
ഇതൊന്നും അല്ല ചെയ്യുന്നത്. സണ്ണി ലിയോൺ ആ മേഖലയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ സണ്ണി ലിയോയ്ക്ക് ആ ഒരു അംഗീകാരം കിട്ടുന്നുണ്ടെങ്കിൽ അത് സണ്ണി ലിയോൺ ആ ഒരു ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അനുഭവം അങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല.
അല്ല.
സണ്ണി ലിയോൺ ചെയ്യുന്ന മറ്റ് പല കാര്യങ്ങളും വെച്ചത് കൊണ്ടാണ് സണ്ണി ലിയോയ്ക്ക് ആ ഒരു റെസ്പെക്ട് കിട്ടുന്നത്.
അല്ല, ഇപ്പം ഇപ്പം പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ അനു പറഞ്ഞൊരു പോയിന്റ് തന്നെ ഉണ്ട്. അതിനകത്ത് ഏഹ്, എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് ആ ഒരു അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ള സാധനം. ഇതിലാണ് പോയിന്റ് ഇരിക്കുന്നത്. ഈ അംഗീകാരം കൊടുക്കുന്ന ആരാണ്, മേടി കിട്ടേണ്ട ആരാണെന്ന് ഇവരെ ജഡ്ജ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
ഏ ഇപ്പോൾ ഇപ്പം ചെയ്യുക, അവർ അത്യാവശ്യം ആ, എന്താണ് കഷ്ടപ്പാടിൽ നിന്ന് വരുന്നു. അവർ ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ വന്ന് ആ ഇൻഡസ്ട്രിയിൽ അവർ വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അവർ സിനിമയിലേക്ക് വരുന്നു. അവരെ പ്രൊഡക്ഷൻ ഫുള്ള് നിർത്തുന്നു. ഏ അവർക്ക് വേണമെങ്കിൽ ഇനിയും തുടരാം, ആരും ചോദ്യം ചെയ്യുന്നില്ല. അവർ പ്രൊഡക്ഷൻ മൊത്തം അമേരിക്കയില്ല. ഇവിടെ വന്ന് ഇന്ത്യയിൽ വന്ന് സെറ്റിലാവുന്നു. കുട്ടികളെ മൂന്ന് ഇന്ത്യ മൂന്ന് ആ, ഇന്ത്യൻ കുട്ടി ഉം, ഇന്ത്യൻ കുട്ടികളായിട്ടുള്ള കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്നു. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അവർ മുൻപേ പറഞ്ഞ കാര്യത്തിലാണ് ഇപ്പോഴും അനുപമയെ അനുപമ അല്ലെങ്കിൽ അനുപമയെക്കൂട്ട് ചിന്തിക്കുന്ന ഈ സമൂഹത്തിലെ സ്ത്രീകൾ.
ഹലോ, ഞാനൊന്നും ചിന്തിച്ചൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചെന്നുള്ളൂ. പക്ഷെ ഞാൻ ഇത് കാണുന്ന വേറൊരു പോയിന്റ് ഓഫ് വ്യൂവിലാണ്.
ആ ഒന്ന്
അതായത് വൈറ്റ് മാൻസ് ബേർഡൻ എന്ന് പറഞ്ഞിട്ടൊരു ടേം ഉണ്ട്.
ഉം.
അതായത് വെള്ളക്കാർ അല്ലെങ്കിൽ വെസ്റ്റേണേഴ്സ് എന്ത് ചെയ്താലും നമുക്കത് അംഗീകരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇതിപ്പല്ല, വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു തിയറിയാണ് വൈറ്റ് മാൻസ് ബേർഡൻ എന്നുള്ളത്. അത് തന്നെയാണ് ഇംഗ്ലീഷ് സ്റ്റാർസിനെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഇത്ര ആരാധന തോന്നുകയും, എന്നാൽ നമ്മുടെ ഇവിടെ കുറച്ച് തൊലിക്ക് നിറം കുറഞ്ഞ ആൾക്കാർ ചെയ്യുമ്പോഴത്തേക്കും അവരെ ചുമ്മാ ഒരു കാറ്റഗറിയിലേക്ക് കാറ്റഗറൈസ് ചെയ്ത് ഇങ്ങനെ മിൽഫ് അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്, ഡാർക്ക് സ്കിൻ ചോക്ലേറ്റ് എന്നൊക്കെയുള്ള. പക്ഷെ സണ്ണി ലിയോണിക്ക് കിട്ടുന്ന ഈ അംഗീകാരം മലയാളിയുടെ ഡബിൾ സ്റ്റാൻഡ് തന്നെയാണ്.
ഇപ്പൊ എന്ത് വേണമെന്നാ പറയുന്നേ?
ആ എന്താണ് നിങ്ങൾ പറയും?
അനു അനു പറ. ഇപ്പൊ ഈ ഈ പറയുന്ന സ്ത്രീകൾക്ക് നമ്മൾ എന്ത് കൊടുക്കണം?
ആ ഞാൻ ചോദിക്കാം, ഇപ്പൊ ഈ ഈ പറഞ്ഞ ചാനലില് ഇവളെ ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നു, അതുപോലെ തന്നെ നിള നമ്പ്യാറിനോ രശ്മി നായറിനെയോ ഗസ്റ്റ് ആയിട്ട് ഒരു ചാനലിൽ കൊണ്ടുവന്നാൽ നിങ്ങളത് അംഗീകരിക്കോ?
സണ്ണി ലിയോനെ അഭിനയിക്കാൻ അറിയാം. ഈ അഭിനയിക്കാൻ അറിയാത്ത ഇതുങ്ങളെ പിടിച്ച് അവിടെ കെട്ടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ഇവരുടെ അഭിനയമൊന്നും കണ്ടിട്ടില്ല.
അല്ല അല്ല അവര് അവര് എന്തോരം സിനിമകളുണ്ട്, അവരെ എന്തോരം നല്ല
ഈ രാജ്യത്ത് ആരുടെ സിനിമകൾ എത്ര സിനിമകളുണ്ട്?
സണ്ണി ലിയോണിന്റെ അഭിനയം കണ്ടിട്ടുണ്ട് ഞാൻ, മറ്റാൾക്കാരുടെ അഭിനയം.
നീ പിന്നെ എന്താ കണ്ടിട്ടുള്ളത്? പിന്നെ നീ എന്താ കണ്ടിട്ടുള്ളത്?
ആ അല്ല, അതായത് ഈ പറയുന്നുണ്ടല്ലോ ഇപ്പം.
പിന്നെ നീ എന്താ കണ്ടിട്ടുള്ളത് അഭിനയം?
അപ്പൊ ജൂബി പറയുന്നത് ഇപ്പൊ സണ്ണിക്ക് കിട്ടുന്ന ഈ ഒരു അക്സെപ്റ്റൻസ്, അവർ സിനിമയിൽ അഭിനയിച്ച് നല്ല വൺ നൈറ്റ് സ്റ്റാൻഡാണ് ഞാൻ ലാസ്റ്റ് ആയിട്ട് കണ്ട സണ്ണി ലിയോന്റെ സിനിമ. ഒരു ഒരു ഒന്നര മണിക്കൂറുള്ള ഒരു നെറ്റ്ഫ്ലിക്സിൽ വന്ന ഒരു സിനിമയാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായില്ല. അവരുടെ ഭംഗിയും അതിനോടായിരിക്കും ആൾക്ക് ആരാധന.
ഞാൻ
പക്ഷേ ഈ പ്രോഗ്രാമിൽ അങ്ങനെ ഒരു ആരാധന അല്ല ശശാങ്കന്റെ മുഖഭാവത്തിൽ ഉണ്ടായിരുന്നതും. ബാക്കി അവിടെ കൂടിയുള്ള ആൾക്കാർ സണ്ണിക്കെതിരെ, സണ്ണിക്ക് ഇത് മനസ്സിലാവുന്ന പോലും ഇല്ല അവന്മാര്.
അനു അനു
അനു അനു ഇല്ലേ
അവരത് എൻജോയ് ചെയ്യുന്നുണ്ടാവും
അനു വായിച്ചെടുത്തു.
അനു ഇല്ലേ അനു അനുവിൻ്റെ യു എസ് പി എന്താണെന്നറിയോ? ആ യു എസ് പിയിൽ അനു സെൻഡ് സെല്ല് ചെയ്യുന്നത് അനുവിനറിയാം, അനുവിനെ അനുവിന് സംസാരിക്കാൻ കഴിവുണ്ട്, പിന്നെ അത്യാവശ്യം നോളജബിളാണ്, ഒരു ടോപ്പിക് എടുത്ത് ആ ടോപ്പിക് പഠിച്ച് സംസാരിക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് അനുവുണ്ട്. അനു അത് സെല്ല് ചെയ്യും. ഇപ്പം നമ്മൾ ബോളിവുഡ് അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമയിലെ ആക്ടേഴ്സിന് ആക്ട്രസിനെ നോക്കിക്കഴിഞ്ഞാൽ അവർ അവരുടെ സെൻഷ്വാലിറ്റി സെല്ല് ചെയ്യുകയാണെങ്കിൽ അവർ സെൻഷ്വാലിറ്റി സെല്ല് ചെയ്യും, കൂടെ അവരുടെ അഭിനയം അഭിനയമുണ്ട്, രണ്ടും കൂടെ കലർന്നിട്ടാണ്.
ചെയ്യും.
എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട സാധനം പറഞ്ഞാൽ ഓക്കെ, എപ്പോഴും പറയുന്ന ഒരു ടേം തന്നെ പാട്രിയാർക്കൽ സൊസൈറ്റിയാണ്. മറ്റേ ആണ് ഉപയോഗിക്കുന്ന റേസർ ബ്ലേഡിൻ്റെ പരസ്യത്തിനകത്ത് വരെ എന്തുകൊണ്ടാണ് പെൺകുട്ടിയെ വരുന്നത്? അത് ഈ ഇവർ എന്തുകൊണ്ട് സണ്ണി ലിയോൺ ആരാധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് അവരുടെ അഭിനയിച്ചിട്ടുള്ള സീ അതുകൊണ്ടല്ല അല്ല.
അതുകൊണ്ടല്ല.
പക്ഷേ അവിടെ പറയുമെങ്കിലും ഇപ്പോൾ സമൂഹത്തിൽ ജോണി സിൻസിനും അല്ലെങ്കിൽ ഈ പറയുന്ന ആക്ടേഴ്സിന് കിട്ടുന്ന ഒരു സെലിബ്രിറ്റി ഇമേജ് ഉണ്ട്, അത് ഇപ്പോൾ ഉണ്ട്, അത് കറക്റ്റാണ്.
ആ അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
വേറെ വേറെ കാര്യം കൂടി ചേർക്കാം, ഇത് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞോ ശശാങ്കനും ബാക്കിയുള്ളവരുടെ മുഖഭാവത്തിൽ ഇങ്ങനെ തോന്നിയില്ലെന്ന് അനുഭവിക്ക് പിന്നെ എന്താ തോന്നിയത്? സണ്ണിലുമായിട്ട് താല്പര്യമുണ്ടെന്ന് തോന്നിയോ?
എടാ നീ ആ എപ്പിസോഡ് കാണാത്തോണ്ടാണ് ഇത്.
എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല ശരി, അല്ല അല്ല ഞാൻ കണ്ടിട്ടുണ്ട്, അതാ ചോദിക്കുന്നത്.
ശശാങ്കർക്ക് രോമാഞ്ചം കൊള്ളാണ് സണ്ണിനെ ഇങ്ങനെ തൊടുമ്പോഴും.
അതിനെന്താ അതിനെന്തോ അല്ല അനുഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പക്ക കുടുംബ അല്ല കുടുംബശ്രീ പെണ്ണുങ്ങൾ കുടുംബശ്രീ ചേച്ചിമാരുടെ സ്വഭാവം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം.
അത് കണ്ടന്റ് ആണ്, കണ്ടന്റ് ആണ് ചാനലിൽ ഓടാനും.
അനുഭവിക്ക് അറിയില്ലാത്ത കാര്യത്തെ പറ്റി അനുഭവം എന്താ ഫേസ് റീഡിങ് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? നീ പഠിച്ചിട്ടുണ്ടോ? എന്താ അസൂയാണ് സംസാരിക്കുന്നത്? അതിന് പുരുഷന്മാർ അങ്ങനെ ഒരു പ്രോഗ്രാമിന് നിൽക്കുമ്പോ അങ്ങനെയല്ലേ അഭിനയിക്കൂ. പിന്നെ സണ്ണി ലിയോനെ മറ്റേ ഒരു ഫിലിം സ്റ്റാറും കൂടിയാ.
അത് ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ള കഴിവുള്ള ഒരു നടിയാണ്. ഞാൻ അവരുടെ അഭിനയം കണ്ടിട്ടുണ്ട്. ഈ വൺ നൈറ്റ് സ്റ്റാൻഡ് ഞാൻ കണ്ടതോ. ഞാൻ ഒരു വേറൊരു കാര്യം ചോദിക്കട്ടെ, പണ്ട് നമ്മൾ ഒമ്നി വാൻ ഇല്ലേ, ഒമ്നി വാൻ മനുഷ്യരെ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ചിരുന്ന ഒരു വാനാണ്. ആ പറയപ്പെടു ആ പറയപ്പെടുന്നു.
പറയപ്പെടുന്നു അങ്ങനെ അങ്ങനെ. ആ
അപ്പൊ അങ്ങനെ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ചിരുന്ന വാൻ പിൽക്കാലത്ത് ആംബുലൻസിലേക്ക് കൺവേർട്ട് ചെയ്യും, പുണ്യപ്രവൃത്തി ചെയ്ത് നടക്കണോണ്ട് ഇപ്പൊ ആംബുലൻസിനോട് നമുക്കൊരു ബഹുമാനം തോന്നുകയും ചെയ്യുമെന്ന് പറഞ്ഞൊരു തമാശ കറങ്ങി നടപ്പുണ്ട്. അതുപോലെയാണോ പണ്ട് കാലത്ത് എന്ത് ചെയ്ത പിന്നില് പിന്നീടേക്ക് വരുമ്പോ നമ്മൾ കുറച്ച് ചാരിറ്റി ചെയ്താലും കുറച്ച് ഭയങ്കര മോട്ടിവേഷണൽ സ്പീച്ച് ചെയ്താലും ഒരാൾ അംഗീകരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ അവരെ വർഷിപ്പ് ചെയ്യാൻ തയ്യാറാവും എന്നുള്ളതാണോ ആദരിക്കാൻ?
അതായത് ഒരു ഒരു മാങ്ങയെ അനു ജുബി ജുബി അനു, ഒരു മാങ്ങ, ആ മാങ്ങയുടെ വിത്ത് അത് നമ്മൾ പായി കഴിഞ്ഞാൽ തേങ്ങ മുളയ്ക്കില്ല, തെങ്ങുണ്ടാവില്ല. തെങ്ങിന് നമ്മൾ തേങ്ങ തന്നെ കുഴിച്ചിടണം, മനസ്സിലായി? അതാണ് എൻ്റെ പ്രശ്നം.
ഞാൻ ഈ പറഞ്ഞ എന്നാത്തേ അതാ
ഇപ്പൊ ഏത് കാണിച്ചില്ലേ, ഇതിലേക്ക് നിങ്ങൾ തിരിച്ചും കാണിക്കുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ ആർക്കും മനസ്സിലാത്ത ഉദാഹരണം പറയുന്നത് മനസ്സിലായോ?
ഇപ്പൊ പറഞ്ഞില്ലേ ഈ ഈ പറയുന്ന
എന്തൊരു കാര്യം പറയും ഉദാഹരണം.
ഒറ്റ കാര്യമുണ്ട്. അനു അനുവിന് അനുവിന്റെ അല്ലെങ്കിൽ അനുവിൻ്റെ ഒരു പോയിന്റ് അനുസരിച്ച് സണ്ണി ലിയോണിനെ ഇത്ര ആരാധിക്കപ്പെടേണ്ട കാര്യമില്ല എന്നൊരു പോയിന്റ് അനു പറഞ്ഞു.
ജുബി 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 തെറ്റിദ്ധരിക്കല്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞത് സണ്ണി ലിയോണിന് കിട്ടുന്ന അതേ പ്രാധാന്യം എന്തുകൊണ്ട് മറ്റവർക്ക്
ജുബി
കിട്ടുന്നില്ല.
കിട്ടുന്നില്ല?
ഓക്കെ,
സണ്ണി ലിയോൺ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ, നിള നമ്പ്യാർ ഇഷ്ടം, ഇതൊന്നും എന്റെ കൺസേൺ അല്ല.
ആ
അല്ല, അസൂയ അതെന്റെ
പക്ഷെ മലയാളിയുടെ ഡബിൾ സ്റ്റാൻഡേർഡ്, മറ്റുള്ളവരെ സ്ലട്ട് ഷെയിം ചെയ്യുകയും സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ ഒരു ഗോഡസ് എന്നുള്ള ഫിഗർ കൊടുക്കുകയും ചെയ്യുന്നു.
അല്ല, ഒരു ഒരു
അതിനെന്താ
അതെന്താന്നാ ഞാൻ ചോദിച്ചത്?
അതെ, അത് കൊടുത്തു എന്താ?
എനിക്ക് കുഴപ്പമില്ലടാ, നീ കൊടുത്തോ.
പിന്നെ നീ നീ രശ്മിക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് കൺസേൺ ഉണ്ട്, സണ്ണിലേക്ക് കൊടുക്കുന്നത് കൺസേൺ. ഇവിടെ എന്താ നിന്റെ കൺസേൺ? എന്താ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നിന്റെ കൺസേൺ?
അത്
അതോ സണ്ണിലേക്ക് ബാക്കിയുള്ളവർക്ക്
അതെ അതെ,
അതെ
കൊടുക്കാൻ കഴിവില്ലല്ലോ, ഈ കഴിവില്ലാത്ത കൊടുക്കുന്നില്ല, കഴിവില്ലാത്ത കൊടുക്കുന്നില്ല.
അവര് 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 അപ്പൊ ഒരു ഒരു
ഷക്കീലയ്ക്ക് കൊടുത്തല്ലോ. ഷക്കീല അഭിനയിച്ച് നടന്ന കാലത്ത് ഷക്കീലക്കെതിരെ സ്ലട്ട് ഷേമിങ് ഒരുപാട്.
അനു എന്താ വിചാരിക്കുന്നത്?
പക്ഷെ അത് കഴിഞ്ഞ് നീ പറഞ്ഞ പോലെ ഷക്കീല കുറെ കുട്ടികളെ എടുത്ത് ദത്തെടുത്ത് വളർത്താൻ തുടങ്ങി, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി നിലകൊള്ളാൻ തുടങ്ങി.
ഇവരെന്താ ചെയ്യുന്നത്?
അപ്പൊ അവർക്കൊരു ഗോഡസ് പരിവേഷം കൊടുത്തു.
അനു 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 ജൂബി ജൂബി
ആണ്.
അപ്പൊ എന്റെ ചോദ്യം അതാണ്, അങ്ങനെ
ഈ ഈ ഈ രണ്ട് പെൺപിള്ളേരുടെ പേര് പറഞ്ഞല്ലോ, രശ്മിയുടെയും നീളാമ്മയുടെയും. ഇവരെന്താ ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടി?
അവരിപ്പൊ ചെയ്യുന്നത് എല്ലാവർക്കും എന്താണെന്നറിയാം. ഞാൻ ചോദിക്കുന്നത്, അവർ കുറച്ച് നാൾ കഴിഞ്ഞ് ഇതുപോലെ കുറച്ച് കുട്ടികളെ എടുത്ത് വളർത്തി കുറച്ച് ചാരിറ്റി ചെയ്തു സമൂഹത്തില്, അപ്പൊ ഇവരുടെ സ്റ്റാൻഡേർഡ് മാറോ ഇല്ലയോ? മലയാളി അങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
ഒറ്റ ഒറ്റ മിനിറ്റ്.
ആ
ഒരു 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 ഒരാളൊരു ഒരു ക്രൈം ചെയ്യുക, അയാളെ ജയിലിലടയ്ക്കുന്നു. എന്തിനടയ്ക്കുന്നത്?
ക്രൈം ചെയ്തു.
ക്രൈം ചെയ്തോണ്ട്. അത് കഴിഞ്ഞിട്ട് അയാൾ മനുഷ്യൻ മാനസാന്തരപ്പെട്ട് എല്ലാ പരിപാടിയും നിർത്തി നല്ലതായിട്ട് ജീവിക്കുക. അപ്പം അതിന് നമ്മൾ പറയത്തില്ല അവനെ കൈ ആ അവനിപ്പോൾ എല്ലാ പരിപാടിയും നിർത്തി അവനിപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്ന് പറയത്തില്ലേ? ആ ഈ പറയുന്ന പോലെ
യെസ്, ഇതാണ് പോയിന്റ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് സണ്ണി ലിയോണി പരിപാടിയൊക്കെ നിർത്തിയത് കൊണ്ടാണോ സണ്ണി ലിയോണിനെ ഇപ്പൊ ആദരിക്കുന്നതെന്നാണ്?
അവരെ അവരെ ആദരിക്കുന്നത്, ഇപ്പം അവരെ welcome ചെയ്തത്, അവർക്ക് അവരെ ഒരു പരിപാടിയിലേക്ക് വിളിക്കുന്നത് അവർ നേരത്തെ ആ പരിപാടി ചെയ്തിട്ടുള്ളതുകൊണ്ടല്ല അല്ല.
അല്ല.
പക്ഷേ ഇപ്പോൾ അവരെ ആദരിക്കുന്നത് അവർ അവർ ചെയ്ത സിനിമകൾ, അവർ ചെയ്ത ക്യാരക്ടേഴ്സ്, അവരുടെ ഐഡൻറ്റിറ്റി, അവരുടെ പേഴ്സണാലിറ്റി, ഇതിനെയാണ് അവർ ആരാധിക്കുന്നത്. ഒരിക്കലും സണ്ണി ലിയോൺ പണ്ട് ചെയ്ത ആ പ്രവൃത്തിക്ക് വേണ്ടിയല്ല ആരാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ഡെമ്മി ഗോഡുകളുണ്ടാകും. ഈ പറയുന്ന കാര്യം ഇപ്പം പറയില്ല, ആരും പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് ഇവർക്ക് കിട്ടുന്നത്?
അപ്പൊ ജൂബി പറഞ്ഞത് അവർ പണ്ട് ചെയ്ത പ്രവൃത്തി തെറ്റാണെന്നാണോ?
ഞാൻ ഞാൻ പറഞ്ഞു പണ്ട് ചെയ്ത പരിപാടി തെറ്റാണെന്ന് ഇല്ലല്ലോ.
പണ്ട് ചെയ്ത പ്രവൃത്തിയുടെ പേരിലല്ല എന്നാണ് പറഞ്ഞത്.
അല്ല അല്ല അല്ല.
അതല്ല, പണ്ട് കാലം പ്രവർത്തിക്കുമ്പോ എന്താ പ്രശ്നം?
ഇവിടെ എനിക്കൊരു പ്രശ്നമില്ല,
അല്ല അല്ല അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. ഇപ്പൊ ഈ ഈ പറയുന്ന സണ്ണി ലിയോൺ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസിന് എന്താ പ്രശ്നം?
ഇവിടെ അവര് ചെയ്തോട്ടെ, അതൊക്കെ ഉള്ളോണ്ടല്ലേ നീയൊക്കെ ഇങ്ങനെ ജീവിച്ചു പോണേ.
എല്ലാവരും ഇത് ഒളിച്ച് പാത്തിരുന്ന് കാണും, മനസ്സിലായി? ഇതെല്ലാവരും ഒളിച്ച് പാത്തിരുന്ന് കണ്ടിട്ട് മാറിയെന്ന് സദാചാരം പറയും, അതല്ലേ?